നമ്മൾ ഏക്കറിനൊരു 35 കിലോ, 30-35 കിലോ വിത്ത് മതി. 20 മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ വെള്ളത്തിലിടണം. ഈ പഴയ നെല്ലായതുകൊണ്ട്, വിത്തായതുകൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒരു പ്രാവശ്യം വന്നതാണ്. അപ്പോൾ വയൽ കൃഷിയുടെ തിരക്കിലുള്ള സമയമാണ്. ശരിക്കും ജൂലൈ ഒരു 15 ആകുമ്പോഴത്തേക്കൊക്കെ വിത്ത് ഇടേണ്ടതായിരുന്നു. കാരണം കൊല്ലം മഴ കണ്ടമാനം കൂടുതലായതുകൊണ്ട് ലേശം ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജൂലൈ 28 ഇന്നിപ്പോൾ. അപ്പോൾ നമ്മൾ വിത്ത് വെള്ളത്തിലിട്ട് മുളപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഒരു പ്രാവശ്യം ഇത് കാണിച്ചതാണ്, പക്ഷേ അത് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ വർഷം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാട്ടൂർ മട്ട എന്ന് പറയുന്ന ഒരു ഇനമാണ്. വലിച്ചൂരി, അതുപോലെ തന്നെ തൊണ്ടി, ഈ ഒരു വിഭാഗത്തിൽ വരുന്നതാണ് അതൊക്കെ. ആ ഒരു ഇത് തന്നെയാണ്. അത് മട്ടയാണ്, ചുവന്ന അരിയാണ്. ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റുള്ള ചോറാണ്. പക്ഷെ വലിപ്പം കൂടുതലുണ്ട്. ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്നത് മാട്ടൂർ മട്ട എന്നുള്ളൊരു വിത്താണ്. ഞങ്ങളിത് വേറെ സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ വലിച്ചൂരിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വർഷമൊക്കെ കൂട്ടായതുകൊണ്ട് അത് ലേശം മാറ്റി. അപ്പോൾ മാട്ടൂർ മട്ട എന്ന് പറയുന്ന ഒരു പുതിയ വിത്താണ്. അതേ മൂപ്പും അതേ കാര്യങ്ങളും അതേ ടേസ്റ്റുള്ള ചോറുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പാത്രത്തിൽ എത്ര വിത്തുണ്ടോ അത്രയും അതിന് കണക്കാക്കി പിന്നെ വെള്ളം പിടിച്ച് അതിലേക്ക് ഇട്ടിട്ട് അതിനകത്ത് ചിലപ്പോൾ ഈ ഇടയോ മന്നലേക്ക് ഉണ്ടെങ്കിൽ അത് വാരി കളയണം. വിത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി കഴിഞ്ഞ ഉടനെ തന്നെ ഏതാണ്ട് ഒരു ഡിസംബറിൽ തന്നെ വിത്ത് എടുത്തു വെക്കണം. എന്നാലാണ് നമുക്ക് ഈ സമയത്ത് ഇടാൻ കഴിയുള്ളൂ. ഈ സമയത്ത് വിത്ത് അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ വിത്ത് കിട്ടാനും പാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി കഴിയുന്ന ഉടനെ വിത്ത് സംഘടിപ്പിച്ച് വെക്കണം. അപ്പം തന്നെ പല ആൾക്കാരും വിളിച്ചു എന്നോട് വിത്ത് എവിടെയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചു. കാരണം ഈ സമയത്ത് എന്ന് പറയുമ്പോൾ ഈ സീസൺ ഔട്ടായിക്കൊണ്ടിരിക്കുന്ന സമയം, ഈ സമയത്ത് വിത്ത് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളണം. നമ്മൾ ഡിസംബറിൽ ആ കൊയ്ത്ത് കഴിയുന്ന സമയം നോക്കി നല്ല വിത്ത് സെലക്റ്റീവായിട്ട് വിത്ത് വാങ്ങി ശരിക്കും ഉണക്കി കുറച്ച് ചാഴിപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ട് വെക്കണം. കാരണം ഈ ഉച്ചം കുത്തി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് ഇടാം വിതയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ ഞാറിടാനോ കഴിയും. ഇപ്പോൾ ഞാൻ ഏതായാലും തവണ വിതയ്ക്കുകയാണ്. ഞാറിടുക എന്ന് പറയുമ്പോൾ ചില പ്രായോഗികമായിട്ടുള്ള പണിക്കാരുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിതയ്ക്കുകയാണ്. വിതച്ചിട്ട് വലിയ കുഴപ്പമില്ല, നല്ലതാണ്. എന്നാലും നാട്ടിലെ അത്ര കിട്ടിയില്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിത് വിത്ത് വെള്ളത്തിലിട്ട് വാരി മുളപ്പിച്ചെടുക്കണേ എങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി ഒന്ന് കാണാം. ഇതുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വിത്തൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ വൃത്തിയിൽ ഇതാ മാട്ടൂർ മട്ട വിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ എടുത്ത് വെച്ചിട്ട് എഴുതിയൊക്കെ വെച്ചിരിക്കുക. കാരണം അതിൻ്റെ അടുത്ത് ചിലപ്പോൾ വേറെ നമ്മളെ പഴയ നെല്ലൊക്കെ ഇരിപ്പുണ്ടാവും. അതിലാണ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ഒരു സ്റ്റിക്കറൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ വിത്ത് പഴയ കാലത്തൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെക്കാറൊന്നുമില്ല. അതിങ്ങനെ ഒരു സ്റ്റൈലിലങ്ങ് ചെയ്യുന്നു മാത്രം. ഇതാണ് വിത്ത്. ഇത് എടുത്ത് വെച്ചാൽ അതിന് ഉച്ചനൊന്നും കുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ ഏക്കറിനൊരു 35 കിലോ, 30-35 കിലോ വിത്ത് മതി, ധാരാളമാണ്. ഇതിപ്പോൾ 30 കിലോ വിത്താണത്. നമുക്കൊരേക്കർ തികച്ച് ഇത്തവണ കൃഷിയില്ലാത്തതുകൊണ്ട് വിത്ത് ധാരാളമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും.
ചാക്കിലൊക്കെ വിത്ത് വേസ്റ്റായി പോകാതെ നോക്കണം. വിത്തെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് അതിൻ്റേതായ ചില പരിഗണനകളൊക്കെ കൊടുക്കണം. പണ്ട് കാരണവന്മാരൊക്കെ പറയും, സത്യാവസ്ഥയുണ്ടോയെന്ന് അറിയില്ല, ഇതിൽ ഒരു വിത്ത് ജീവനുള്ളുണ്ടെന്നൊക്കെ പറയും. അതിൻ്റെ അതൊക്കെ നമ്മളെ കൊണ്ട് ഈ ഒരു വിത്ത് പോലും കളയാതെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഓരോ ഇതാണ്. അപ്പോൾ നീ ആ ജീവനുള്ള വിത്തിനെയാണോ നീ കളയണേന്ന് ചോദിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വിത്ത് പോലും വിത്തെടുക്കുമ്പോൾ വേസ്റ്റാക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ എടുത്തു വെച്ചപ്പോൾ അന്ന് വാങ്ങിക്കൊണ്ടിരുന്ന കൊണ്ടുവന്ന വിത്താണ്. ഇതിൽ കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഇടയായിട്ടാണ്, ഇതൊരു കാരണവശാലും കൊണ്ട് ഈ വിതച്ചിട്ടേക്കുന്നത്. അതിനാണ് ഈ വെള്ളത്തിലിട്ട് മുക്കി വരണം കാരണം. ഇത് വിതച്ച് കഴിഞ്ഞാൽ നമുക്ക് നെല്ല് കിട്ടില്ല. അടി കിടക്കുന്ന ഇതാണ് നല്ല വിത്ത്. സാധാരണ ഇത് ഞാൻ വാങ്ങിയതാണ്. സാധാരണ ഞാൻ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഇത്ര വിത്ത് ഇത്ര ഇത് വരില്ല. നമ്മൾ പാറ്റി മുറിഞ്ഞാണ് വിത്ത് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇത് വേസ്റ്റായിട്ടുള്ള വരുന്ന വന്നലയാണ്. നമ്മളതാ മറ്റേ അതിനകത്തുള്ള ഇടയൊക്കെ വാരി നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്. നാളെ രാവിലെ നമ്മളൊരു കൃത്യം ഇതേ സമയമാകുമ്പോഴത്തേക്ക് അപ്പോൾ ഒരു 20 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കണം. കാരണം എന്നാലേ വെള്ളം ഒന്ന് കുടിച്ചൊന്ന് ഇതാവുള്ളൂ. നാളെ രാവിലെ വാരി വയ്ക്കും. ഇത് 2 ദിവസം കൊണ്ട് മുളയാവും, വിതയ്ക്കാനാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ മന്നല അതിങ്ങനെ ബാക്കി വന്നിട്ടുണ്ട്. അത് നമ്മൾ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം. കോഴി എടുത്തതാണ്, കോഴിയുള്ളവർക്ക് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാനിത്തവണ വിതയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാരും ഇങ്ങനെ ഇടയ്ക്കുന്നൊക്കെ വിളിക്കാറുണ്ട്, വിതയ്ക്കണം വിതയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നെങ്കിൽ വിളിക്ക്, സൗകര്യം പോലെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ സമയം പോലെയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വിതച്ച് തരാം. അറിയാത്തവരുണ്ടെങ്കിൽ, നിങ്ങളുടെ നാട്ടിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിതപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ ഇത്രയും ദൂരമൊക്കെ വരണം. ആവശ്യമുള്ളവർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സമയമുണ്ട് എന്നെങ്കിൽ, കാരണം ഇവിടെയും തിരക്കുള്ള സമയമാണ്, വന്ന് വിതച്ച് തരും. അല്ലെങ്കിൽ അതിൻ്റെ മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ വിത്ത് ഇടുക, സമയമൊന്നും വൈകിട്ടില്ല, ഇപ്പോഴാണെങ്കിലും കൃഷി ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ മാതിരി വിത്ത് എടുത്തു വയ്ക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിക്കുക, കൃഷി ചെയ്യുക, കൃഷി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ ഏതായാലും ഇപ്പോൾ ഏതാണ്ട് 24 മണിക്കൂർ ഏതാണ്ടായിട്ടുണ്ട്. ഒരു 10-20 മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ വെള്ളത്തിലിടണം. ഈ പഴയ നെല്ലായതുകൊണ്ട്, വിത്തായതുകൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് സമയമായിട്ടുണ്ട്. ഇനി നമ്മളിത് കോരിയിട്ട് ഒരു ചാക്കിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ചണത്തിൻ്റെ ചാക്കാണെങ്കിൽ കുറച്ചുകൂടി ചൂട് കൂടുതൽ കിട്ടും. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ എടുത്ത് ഒരു മറ്റേ വെള്ളം വാർന്നു പോകുന്ന കൊട്ടയുണ്ടെങ്കിൽ അതിലേക്ക് കോരിയിട്ടിട്ട് ഇതിലേക്ക് ഇട്ടാലും മതി. ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇങ്ങനെ കോരിയിട്ടാലും മതി, കുറച്ചൊക്കെയല്ലേ ഉള്ളൂ. വെള്ളം ഇങ്ങനെ വാർന്നു പോയതിന് ശേഷം ചാക്കിലേക്ക് ഇടുക. ഈ ചണച്ചാക്കാവുമ്പോൾ പെട്ടെന്ന് മുളയൊക്കെ വരുമെങ്കിലും വേറൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് ഈ ചാക്കിലേക്ക് പിടിച്ചിരിക്കുക. അത് അടർത്തിയെടുക്കാനൊക്കെ ലേശം താമസം പിടിക്കും. പ്ലാസ്റ്റിക് ചാക്കാവുമ്പോൾ പിന്നെ അങ്ങനത്തെ അധികം വലിയ വിഷയങ്ങൾ വരില്ല. വിത്ത് വാരി കഴിഞ്ഞു. ഇത് നന്നായിട്ടൊന്ന് മുറുക്കി അങ്ങ് കെട്ടുക. ഇനി ഓവർ നനവുള്ളിടത്ത് കൊണ്ടുപോയി വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഈ വിത്തിൻ്റെ അടിയൊക്കെ നൂറിച്ച് പോകും. ഇനി നമ്മൾ വലിയ ഈർപ്പമില്ലാത്ത സ്ഥലം നോക്കിയിട്ടാണ് വെക്കേണ്ടത്. ചൂട് കിട്ടണം. അതിന് ചൂട് കിട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ വൈക്കോലോ പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അടിയിലൊക്കെ ഇട്ടിട്ട് അതിനെ പൊതിഞ്ഞ് കെട്ടി വെക്കണം. ഇതൊന്നും ഇപ്പോൾ വിത്ത് കറക്റ്റായിട്ട് മുളച്ച് കിട്ടിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അടിയിൽ വല്ല വൈക്കോലൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വൈക്കോലിൻ്റെ കുറുമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഈ ചാക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുക. നമുക്ക് ആ വഴിയിലേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചെറിയ രീതിയിലൊരു ഇത് അടിയിൽ നിന്നൊരു ചൂട്, ഈ വൈക്കോലിൻ്റെ ഒരു ചൂടും ഒക്കെ കൂടെ അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അടിയിൽ അധികം ഈർപ്പം പാടില്ല. അധികം ഈർപ്പമായി കഴിഞ്ഞാൽ എന്താ പറ്റുക വെച്ചാൽ വിത്ത് നൂറച്ച് പോകും. അതായത് അരി അങ്ങ് ഇതായി പോകും, മുള വരില്ല. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള പ്രൊട്ടക്ഷനാണ്. മഴ നനയാത്തടത്ത് തന്നെ വെക്കുകയും ചെയ്യണം.
ഇതിന് മേലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി ചൂട് കൂടുതൽ നിലനിർത്താൻ കഴിയും. പഴയ തുണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിത്ത് വാരി കെട്ടി ചാക്കിലാക്കി, അതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ അടിയിൽ ലേശം വൈക്കോലൊക്കെ ഇട്ടു, അതിൻ്റെ മേലെ ഒരു പൊടി വൈക്കോൽ വിതറി, കുറച്ച് പഴയ തുണികളൊക്കെ അതിൻ്റെ മേലെ വെച്ചു. ഒരു രണ്ട് ചെറിയൊരു വെയിറ്റും കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് അമങ്ങിയിരിക്കുന്നതനുസരിച്ച് വിത്ത് പെട്ടെന്ന് പ്രഷറിൽ മുളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇത് ഇനി നനവ് തട്ടാത്തോടത്താണ് വെക്കേണ്ടത്. ഇതേപോലെ നനവ് തട്ടാത്ത സ്ഥലത്തൊക്കെയാണ് വെക്കേണ്ടത്. കാരണം ഇത് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരുന്നാൽ മുളയ്ക്കാനുള്ളത് ഇത് വിത്തൊന്ന് ചൂടാവണം. അതിനാണിങ്ങനെ ഇത് മൊത്തത്തിൽ അന്തരീക്ഷത്തിൻ്റെ ചൂടും ഈ പുതയ എല്ലാം കൂടെ ഇങ്ങ് ചെന്ന് കഴിയുമ്പോൾ ചൂടായിട്ട് പെട്ടെന്ന് മുളയ്ക്കും. ഇതിപ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് വിതയ്ക്കാൻ പാകമാവും. നാളെ രാവിലത്തേക്ക് ഇത് കുരുമുളക് കൊണ്ട് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് വിത്ത് മുളപ്പിക്കാൻ വയ്ക്കുന്ന പദ്ധതി. ഇതൊരു പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്, പല ആൾക്കാരും പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടി കാണിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വിത്ത് വളരെ ശ്രദ്ധയോടെ എടുത്ത് വയ്ക്കുക. വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിനി വിതയ്ക്കുന്ന സമയത്ത് വിത്ത് തപ്പിയാൽ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമ്മളിന്ന് ഡിസംബർ കാലഘട്ടത്തിലൊക്കെ ആ കൊയ്ത്ത് കഴിയുന്ന സമയത്ത് നമ്മൾ കൃഷിയോട് താല്പര്യപ്പെട്ടിട്ട് വിത്ത് തപ്പിയെടുത്ത് നല്ല വിത്ത് നോക്കി തിരഞ്ഞെടുത്ത് അത് പാറ്റി പെറുക്കി നല്ല വൃത്തിയാക്കി കുറച്ച് ചായപ്പൊടി എന്തെങ്കിലും സാധനം ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെക്കണം. അല്ലെങ്കിൽ ഉച്ചം കുത്തി പോകാൻ സാധ്യതയുണ്ട്. എടുത്തു വെക്കുക. അത് പക്കമൊക്കെ നോക്കിയിട്ട് അതിൻ്റെ പക്കത്തെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. ആ പക്കമൊക്കെ നോക്കി വിത്തെടുത്ത് വെക്കുക. എന്നിട്ട് നോക്കി കൃത്യമായിട്ട് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിതയ്ക്കാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ പറ്റുകയാണെങ്കിൽ, അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന് ചെയ്തു തരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സമയം വൈകിട്ടില്ല. കൊല്ലം മഴ ലേശം കൂടുതൽ നീണ്ടു നിൽക്കുന്നതുകൊണ്ട് ഇനിയും സമയമുണ്ട്. എത്രയും പെട്ടെന്ന് കൃഷി ചെയ്യാനുള്ള വയലൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രാക്ടറൊക്കെ വിളിച്ച് പൂട്ടി വിതയ്ക്കുകയോ ഞാറിടുകയോ എന്തും ചെയ്യുക, കൃഷി ചെയ്യുക. കൃഷി പരമാവധി പ്രോത്സാഹിപ്പിക്കുക. കൃഷിയാണ് നമ്മുടെ നാടിൻ്റെ ജീവൻ. അതുകൊണ്ട് കൃഷി നിലനിർത്താൻ വേണ്ടി യുവാക്കൾ, കർഷകരും പ്രായമായവരൊക്കെ നഷ്ടമൊന്നും നോക്കാതെ ഫീൽഡിലേക്ക് വരിക. അത്രയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് തുടർന്ന് നമുക്ക് വീഡിയോ ഇത് വിതയ്ക്കുന്നതൊക്കെ തുടർന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും കാണാം. ബൈ.